മലപ്പുറം താത്തയുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. പക്ഷേ കുറച്ച് നാളായിട്ടുണ്ടെങ്കിൽ അവരുടെ ചാനലുണ്ടെങ്കിൽ ഒരു വീഡിയോസും വരുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ലേറ്റസ്റ്റ് ആയിട്ട് ഒരു വീഡിയോ ആ ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നത്. അത് നോക്കിയപ്പോഴത്തേക്ക് ആ ലൈലയല്ലായിരുന്നു, വേറെ ഏതോ ഒരു സ്ത്രീയായിരുന്നു. അപ്പോഴാണ് മനസ്സിലാക്കിയത് അവരുണ്ടെങ്കിൽ അവരുടെ ചാനൽ വേറൊരാൾക്ക് വിറ്റു എന്നുള്ള രീതിയിൽ. അതൊരു ഉസ്താദായിരുന്നു. അവരുണ്ടെങ്കിൽ അദ്ദേഹം ഉണ്ടെങ്കിൽ ഇത് കണക്ക് ചാനൽ വാങ്ങിച്ചിട്ട് കുറച്ച് വീഡിയോസൊക്കെ ഇട്ട് നോക്കി. പക്ഷേ അതുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ക്ലച്ചൊന്നും പിടിച്ചില്ല. ആ സമയത്താണ് പിന്നെ ആ ചാനൽ അദ്ദേഹം വിറ്റ് വേറെ ഒരു സ്ത്രീ അത് വാങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവരായിരുന്നു ഇപ്പോൾ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അവർ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ വീട്ടിൽ ഇരുന്ന് തന്നെ പൈസ ഉണ്ടാക്കാൻ വേണ്ടി താൻ ശ്രമിക്കുകയാണ്. സോ അങ്ങനെ ഇരിക്കുന്നൊരു സിറ്റുവേഷനിൽ ഇതാണ് എളുപ്പമെന്ന് തോന്നുന്നു. അതിന് വേണ്ടി ഇനി എല്ലാ ദിവസവും ഓരോരോ വീഡിയോസ് ഇടുന്നതായിരിക്കും. അതിന് നിങ്ങളെല്ലാം സപ്പോർട്ട് ഉണ്ടായിരിക്കണമെന്നുള്ള രീതിയിലായിരുന്നു പറഞ്ഞിരുന്നത്. അതോടെ തന്നെ ലൈലയ്ക്കുണ്ടെങ്കിൽ നേരത്തെ തന്നെ ഈ ചാനലിലുണ്ടെങ്കിൽ അധികം വീഡിയോസ് ഇടുന്നതിൽ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലായിരുന്നെന്ന് നമുക്ക് നേരത്തെ അറിയാവുന്നതാണ്. എന്തായിരുന്നാലും പെട്ടെന്നുണ്ടെങ്കിൽ ഇത് കണക്ക് യൂട്യൂബിൽ നിന്ന് പോവുകയും ഒരു വിവരവും ഇല്ലാതെ എന്ത് സംഭവിച്ചു എന്താണെന്നുള്ള കാര്യമൊന്നും അറിയാതാണ് ഇരിക്കുന്നത്. എന്തായിരുന്നാലും അവർ തന്നെ ഇനി വേറെ ഏതെങ്കിലും യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടോ അല്ലെങ്കിൽ തുടങ്ങുമെന്നുള്ളത് നമുക്കറിയത്തില്ല.